തന്നെ ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ L G B ടിയെ support ചെയ്തതിന് അവന്റെ കുടുംബത്തിനെയും അവന്റെ മക്കളെയും അവന്റെ മക്കളെയും വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ കേട്ടിരിക്കേണ്ട കാര്യമില്ല. വേണ്ട വേണ്ട, അത് നിങ്ങൾ പേഴ്സണലി പറഞ്ഞോളൂ. അതിപ്പോ നിങ്ങളെല്ലാരും വിളിച്ചിട്ട് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. പോവാ, പോയിക്കോ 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 പോയിക്കോ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീയും നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ഒരാളെ ടാർഗറ്റ്
ഫാമിലി ഫാമിലി വാല്യൂസ് വാല്യൂ കൊടുക്കാൻ പഠിക്കാൻ.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ബിഗ് ബോസിനെ കുറിച്ച് മാത്രമല്ല. ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡ്സ് വന്നിരുന്നു. ഞാനത് പെട്ടെന്ന് പറഞ്ഞു തീർക്കും. എന്ന് വെച്ചാൽ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരിക്കുന്നവരെല്ലാം വലിച്ചു നീട്ടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെറിയ രീതിയിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡ്സ് വന്നിട്ടുണ്ട്, ആറ് പേരോളം വന്നിട്ടുണ്ട്. അതിൽ രണ്ട് പേരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, അഭിഷേക് ജയദീപും അഭിഷേക് ശ്രീകുമാറും. ഈ അഭിഷേക് ജയദീപ് എന്ന് പറയുന്നവന്റെ ഫോട്ടോ ഞാനവിടെ വെക്കാം. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവനെ പറ്റിയാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത്. ഇവൻ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ് ഞാൻ ഈ സൈഡിൽ വെക്കാം, വായിക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറ്റത്തരം എഴുതി വെച്ചിട്ടുള്ള കമന്റാണിത്. ഏഹ് ഈ കമന്റ് ഇവിടെ കാണിക്കാനുള്ള കാര്യം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്കൊരു ചെറിയ വീഡിയോ കാണാം. ബിഗ് ബോസിലെ തന്നെ ചെറിയൊരു വീഡിയോ കാണാം. എന്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നും എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്നും ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ആ ബിഗ് ബോസിലെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അഭിഷേക് ശ്രീകുമാറിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് എന്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത്, കാരണം ഇവിടെ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് എന്റെ സ്റ്റാൻഡ്. എനിക്ക് ഫുൾ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് ക്ലിയർ ആക്കാം. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഞാൻ ഒരു എതിരുമല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് L G B T Q എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ സ്ത്രീകളെയും ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ, ഇവിടെ ഉള്ള ഒരാൾ തന്നെ ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ എൽ ജി ബി ടിയെ സപ്പോർട്ട് ചെയ്തതിന് അവന്റെ കുടുംബത്തിനെയും അവന്റെ മക്കളെയും അവന്റെ മക്കളെയും വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ കേട്ടിരിക്കേണ്ട കാര്യമില്ല. വേണ്ട വേണ്ട, അത് നിങ്ങൾ പേഴ്സണലി പറഞ്ഞോളൂ. അതിപ്പോ നിങ്ങളെല്ലാരും വിളിച്ചിട്ട് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. പോവാ, പോയിക്കോ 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 പോയിക്കോ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീയും നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ഒരാളെ ടാർഗറ്റ്
ഫാമിലി ഫാമിലി വാല്യൂസ് വാല്യൂ കൊടുക്കാൻ പഠിക്കാൻ.
ഫുൾ ടൈം ടാർഗറ്റ്
ഒരാള് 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 കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ
പറ്റില്ല, വേണ്ട, സംസാരിക്കണ്ട.
എനിക്ക് ഇവന്മാരെ രണ്ടുപേരെയും പേഴ്സണലി അറിയില്ല. ഈ ബിഗ് ബോസിൽ വന്ന് കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പേഴ്സണലി എന്നല്ല, ഇവന്മാരെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ എങ്ങും കണ്ടിട്ട് പോലും ഇല്ല. ഈ അഭിഷേക് ജയദീപ് എന്ന് പറയുന്നവൻ ഗേ ആണ്, അതായത് സ്വവർഗ അനുരാഗിയാണ്. അതിനേക്കാളും വലിയ മലയാളമൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം ഈ അഭിഷേക് ജയദീപ് എന്ന് പറയുന്നവൻ ഒരു സ്വവർഗ അനുരാഗിയും അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത് അത്തരം ഒരു ഇതിനെ ആ ഒരു എൽ ജി ബി ടി ക്യൂവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാത്ത, അതിനെ എതിർത്ത് നിൽക്കുന്ന, അത്യാവശ്യം എതിർത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബ്രീഫ്, ഇവരെക്കുറിച്ച് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബ്രീഫ്. അപ്പം ഈ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്ന അഭിഷേക് ജയദീപാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. കമന്റ് ഇടാനുള്ള കാര്യം, Koreanmallu എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ ഉണ്ട്, ഞാനതിവിടെ വെക്കാം. ആ പ്രൊഫൈലിൽ ആ പുള്ളിക്കാരൻ, ആ Koreanmallu എന്ന് പറയുന്ന പുള്ളിയുടെ പേര് കറക്റ്റ് ചെയ്യാൻ വിട്ടുപോയി, കറക്റ്റ് പേര്. അപ്പോൾ കൊറിയയിൽ താ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു മലയാളിയാണ് പുള്ളിക്കാരൻ.
കുറച്ച് ഒരുങ്ങുന്നതും ഡ്രസ്സ് ധരിക്കുന്നതും ഒക്കെ സ്ത്രീകളെ പോലെയാണ്. സ്ത്രീകളുടെ ആ ഒരു മാനറിസം പിടിച്ചിട്ടാണ്. ഇപ്പൊ എന്തോ സ്ത്രീ അങ്ങനെ എന്തോ പറയും. അപ്പൊ അതേപോലെയാണ്. അപ്പം ഈ Abhisheak jayadeep എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ടുവരാൻ, Abhisheak jayadeep എന്ന് പറയുന്നവൻ ഈ Koreanmalluവിനെ ഈ കമ്മ്യൂണിറ്റിയിലോട്ട്, അതായത് ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കുക. പക്ഷേ പുള്ളിക്ക് അതിൽ താല്പര്യമില്ല. ഈ Koreanmallu എന്ന് പറയുന്ന പുള്ളിക്ക് പുള്ളി അങ്ങനെ ഒരുങ്ങുമെങ്കിലും അങ്ങനെ ആ മാനറിസം ഒക്കെ ഉണ്ടെങ്കിലും പുള്ളി ഒരിക്കലും ഈ കമ്മ്യൂണിറ്റിയിലോട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല. സോ ഇവരിങ്ങനെ പുള്ളി ചെയ്തോണ്ടിരിക്കുക ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഈ Abhisheak jayadeep എന്ന് പറയുന്നവൻ ഇങ്ങനെ പുള്ളി ചെയ്തോണ്ടിരിക്കുക, വരുന്നില്ല. പക്ഷെ ഇവർ വരുന്നില്ല. വരാതിരുന്നപ്പോൾ അതിന്റെ ഫ്രസ്ട്രേഷനിൽ അവനിട്ട കമന്റ് ആണിത്. ആ കമന്റിൽ പറയുന്ന ഒരു ചെറിയ കാര്യം ഞാൻ മാത്രം പറയാം. സ്വന്തം മകനെ വരെ ഓറൽ സെക്സിന് ഉപയോഗിക്കും ഈ മല്ലു, ഈ മല്ലു Koreanmallu എന്ന് പറയുന്നത് ഉപയോഗിക്കും എന്ന് പറഞ്ഞു വരെയാണ്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അവൻ പറഞ്ഞ അതാണ് ആ വാചകമാണ് ആ കുട്ടിയെ വരെ വലിച്ചു വെച്ചത്. അതാണ് ഇവിടെ Abhisheak Sreekumar പറയുന്നത്. നീ മാന്യമായിട്ട് ജീവിക്കുന്ന എൽ ജി ബി ടി ക്യൂവിനെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്നും എനിക്കൊരു പ്രശ്നവുമില്ല. ഇവനെ പോലുള്ള ആ എൽ ജി ബി ടി ക്യൂവിലോട്ട് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ പുള്ളിയുന്ന വലിക്കുന്ന ഇവനെയാണ് എനിക്ക് പ്രശ്നം. അങ്ങനെ ഒരുപാട് കുട്ടികളെയും ഇപ്പം ആ Koreanmallu തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ വയസ്സായിട്ട് എനിക്ക് ഈ പ്രായമുണ്ടായിട്ട് ഇവരെന്നെ പുള്ളിയുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ കുറെ കുട്ടികളെ ചെറുത് തിരിച്ചറിയാൻ പറ്റാത്ത കുട്ടികളെ പതിനെട്ട് വയസ്സിന് മുമ്പ് തന്നെ ഒരു കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ? അതൊക്കെ Koreanmallu share ചെയ്യുന്നുണ്ട്. അതൊക്കെ ചോദ്യമല്ലേ, ചോദ്യമല്ലേ നമ്മുടെ സമൂഹത്തിനോട് ചോദിക്കുന്ന ചോദ്യമല്ലേ? ഇവന്മാരെ പോലുള്ളവർ ഈ എൽ ജി ബി ടി നമ്മൾ ഈ ഈ ഇവർക്കൊന്നും ഈ കമ്മ്യൂണിറ്റിക്ക് ഒന്നും എതിരില്ല. കഴിഞ്ഞ പ്രാവശ്യം നാദിറ വന്നു. നാദിറനെ നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? പുള്ളിക്കാരത്തിന് ഇപ്പോഴും ഇപ്പോഴും കേരളത്തിലുള്ള ആളുകൾ, നമ്മൾ മലയാളികൾ നല്ല രീതിയിലാണ് കാണുന്നത്. നാദിറയുടെ ചാനലൊക്കെ എടുത്ത് നോക്കണം, എന്ത് നല്ല രീതിയിലാണ് പോകുന്നത്. നാദിറേനൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലേ? ഈ ജാൻമണി ഈ പ്രാക്കും അതും ഇതൊക്കെ കൊണ്ട് കൊണ്ടു നടന്നുകൊണ്ടാണ് ജാൻമണിനെ ആദ്യം ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. അതേപോലെ നാദിറേനെ പോലുള്ള എത്രയോ നല്ല ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരുണ്ട്, അവരെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവൻ ഈ കമന്റ് ഇട്ടത് നമ്മൾ എല്ലായിടത്തും തിരക്കിയപ്പോൾ മനസ്സിലായത് ഇവൻ ഇട്ട കമന്റ് തന്നെയാണ്. അവന്റെ അവന്റെ പ്രൊഫൈൽ ഇപ്പം എന്തായാലും ഇത് ടോൾ ബോയോ അങ്ങനെ എന്തോ പറഞ്ഞാൽ ആ പ്രൊഫൈൽ ഇപ്പം എന്തായാലും ബ്രൗൺ ടോൾ ബോയ് അങ്ങനെ എന്തോ ആണ്. അപ്പൊ ആ പ്രൊഫൈൽ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴില്ല. ഇവനിട്ട ഈ കമന്റ് നിങ്ങൾക്ക് എനിക്കത് വായിക്കാൻ പറ്റുന്നില്ല. ഭാര്യനെ പറഞ്ഞതോ അല്ലെങ്കിൽ ഈ Koreanmalluവിനെ പറഞ്ഞതൊക്കെ പോട്ടെ, ആ കുട്ടീനെ പറഞ്ഞത്, എടാ നീ എന്ത് നശിപ്പാടാ. ഇന്നലെ വരെ ഇവന്റെ ഇൻട്രോ ഒക്കെ കണ്ടപ്പോ ഞാൻ ഓർത്തു ഇവനൊരു നല്ലവനാന്ന് ഓർത്തത്. പക്ഷെ Abhisheak Sreekumar ഇത് പറഞ്ഞത് കൊണ്ടാണ് ഈ കമന്റ് ഇപ്പൊ കുത്തിപ്പൊങ്ങി വന്നിരിക്കുന്നത്. ഈ കമന്റ് വായിച്ചിട്ട് തന്നെ ആ കുട്ടിയെ കുറിച്ചൊക്കെ അങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ എന്താ ഗൈസ് ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ? എന്നിട്ട് അവൻ അവിടെ പോയി ഭയങ്കര പ്രസംഗമാണ്. ഞാൻ എനിക്ക് അച്ചീവ്മെന്റ് ഉണ്ട്, ഞാൻ എന്നാ ഗേ മിസ്റ്റർ മിസ്റ്റർ കേരളയോ എന്തോ ആണെന്നൊക്കെ പറഞ്ഞ് അവന് അച്ചീവ്മെന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്ന വീഡിയോസൊക്കെ ഇന്നലെ ഞാൻ കണ്ടപ്പം ഓ, ഇവൻ ഇത്ര ഒരു വിഷമാണെന്ന് വിചാരിച്ചില്ല. ഇപ്പൊ ഇവർ രണ്ടുപേരുടെ ഭാഗത്ത്, ഇവർ രണ്ടുപേരെ നമുക്കറിയില്ല. ഈ ശ്രീകുമാറിനെ, അഭിഷേക് ശ്രീകുമാറിനെ നമുക്കറിയില്ല, അഭിഷേക് ജയദീപിനെ അറിയില്ല. പക്ഷെ അഭിഷേക് ജയദീപിനെ ഇപ്പൊ നമുക്ക് മനസ്സിലായി, ഈ ഇവനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? പക്ഷെ ആ ബിഗ് ബോസിന് ഹൗസിനുള്ളവർക്ക് ഉള്ളവർക്ക് ഇത് അറിയില്ല, ഈ കമന്റിന്റെ കാര്യമൊന്നും അവർക്കറിയില്ല. അവരകത്ത് നിൽക്കുവാണല്ലോ, അവർക്കൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അവർ കയറി ഈ ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച വീഡിയോയിൽ അവർ കയറി ഇടപെടുന്നത്. അതൊന്നും നിങ്ങൾ ഇവിടെ പറയണ്ട, പുറത്തെ കാര്യമല്ലേ, പുറത്തെ കാര്യം അവർക്ക് അറിയില്ല. ഈ കമന്റ് എങ്ങാനും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവനെ ഉണ്ടല്ലോ അവിടെ നിന്ന് ചൂലെടുത്തടിച്ചിറക്കും. നിങ്ങളാ കമന്റ് എന്ത് എന്ത് കാരണം, ഇവർ തമ്മിൽ എന്ത് പ്രശ്നം എന്ത് കാരണമായിക്കോട്ടെ, ആ കുട്ടിയെ പറഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല. അവൻ എന്ത് വൃത്തികേടാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അവൻ ഞെളിഞ്ഞു കയറി ബിഗ് ബോസ് നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നു. ഒരു വോട്ട് പോലും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഓരോ വോട്ട് പോലും മലയാളികളായിട്ട് നമ്മൾ ഇവന് കൊടുക്കരുത്. ഇവൻ നോമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കരുത്, ഇവനെ അടിച്ച് പുറത്താക്കണം, അടിച്ച് പുറത്താക്കിയേ പറ്റൂ. എന്നിട്ട് ആ അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ അവന്റെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കുക. അവൻ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവൻ ആ കാര്യം പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്. ഈ കമന്റ് എന്ത് കാര്യത്തിനാണ് ആ കുഞ്ഞിന്റെ പേരൊക്കെ വലിച്ചഴക്കുന്നത്? നീ എന്ത് വിഷാടാ നീ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് മാത്രമുള്ളൊരു വീഡിയോ അല്ല, ഞാനത് ചെറിയ ബ്രീഫ് ചെറുതായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ Koreanmallu എന്ന് പറയുന്ന പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി നോക്കുമ്പോൾ അറിയാം, പുള്ളിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയുന്നുണ്ട്. പുള്ളി ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അത് ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞത് തന്നെയാണ്. ഇത്രയും ഒരു ഏജിലായിട്ടുള്ള, അത്യാവശ്യം ഏജിലായിട്ടുള്ള, പത്ത് മുപ്പത് വയസ്സ് എത്രയെങ്കിലും ആവട്ടെ, ഇത്രയും ഏജിലായിട്ടുള്ള എന്നെ ഇവർ ഇത്രയും പുള്ളിയുന്നുണ്ട്, വലിക്കുന്നുണ്ട്, ഈ കമ്മ്യൂണിറ്റിയിലോട്ട് ചേരാൻ വേണ്ടിയിട്ട് വലിക്കുന്നുണ്ട് എങ്കിൽ എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ ഇവന്മാർ വലിക്കുന്നില്ലേ, ചേർക്കുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കുകയാണ്, ശരിയല്ലേ? ഇവന്മാരനാ കമ്മ്യൂണിറ്റിയിലോട്ട്, അല്ല ഇവന്മാരല്ല, ഇവൻ ഈ ജയദീപ് എന്ന് പറഞ്ഞാൽ അഭിഷേക് jayadeep എന്ന് പറയുന്ന ഇവൻ കമ്മ്യൂണിറ്റിയിലോട്ട് ആളെ കൂട്ടാൻ വന്നവനാ. അവൻ എൻ്റെ ഭാഷ അനുവദിക്കുന്നില്ല എന്നെ കൊണ്ട് അങ്ങനെയൊന്നും പറയാനെന്ന്. നീ എന്തുവാടാ ഇവിടെ എഴുതി വെച്ചിട്ട് പോയേക്കുന്നത്? നീ ഇറങ്ങി വാ, നിനക്ക് പൊങ്കാലയാ പൊങ്കാല. നീ ഇറങ്ങും, നീ ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചിവിടെ ഇറങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. മലയാളികൾ ഇത് കാണുന്നുണ്ട്. വൃത്തികെട്ടവൻ.